പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കേരളത്തിൽ ഓരോ വാർത്തകൾ വരുമ്പോഴും പഴയ വാർത്തകൾ തമസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ അങ്ങനെ ഒരിക്കലും തമസ്കരിക്കപ്പെടാൻ പാടില്ലാത്ത വാർത്തയാണ് കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ വാർത്ത എന്ന് പറയുന്നത്. അത് നിരന്തരം നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. കാരണം കേരളത്തെ വർഗീയമായി വിഭജിക്കാൻ ആസൂത്രിതപരമായി നടത്തിയ ഒരു ശ്രമം, വളരെ തുച്ഛമായ തെരഞ്ഞെടുപ്പ് വിജയമെന്ന നേട്ടത്തിന് വേണ്ടി കേരളത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തെയും പ്രശാന്തമായ അന്തരീക്ഷത്തെയും തകർക്കുക എന്ന ഗുരുതരമായ പണി അത് ബോധപൂർവമോ അല്ലാതെയോ ചെയ്ത ആളുകളാണ് കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ ആളുകൾ. അതുകൊണ്ട് അത് നമ്മൾ എല്ലാ വീഡിയോകളിലും ഒന്ന് നേരത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇപ്പോൾ അതിനുശേഷം M L A P V Anvar പുറത്തുവിട്ട വാർത്തകളുമാണ് ഇപ്പോൾ സജീവമായി ചർച്ചയിൽ നിലനിൽക്കുന്നത്. പി വി അൻവർ പുറത്തുവിട്ട വാർത്ത വളരെ ഗുരുതരമായ കാര്യമാണ്. കേരളത്തിൽ കാലങ്ങളായി പാർട്ടി അനുഭാവികളും അല്ലാത്തവരുമായ ആളുകൾ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. വിഷയം കേരള പോലീസിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു ആർ എസ് എസ് ലോബിയാണ് എന്നതാണ്. എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി, അദ്ദേഹം തൻ്റെ സർവ അധികാരങ്ങളും ഉപയോഗിച്ച് കേരളത്തിൽ ആർ എസ് എസിനെ വളർത്താൻ ആവശ്യമായ പശ്ചാത്തലമൊരുക്കുക എന്ന വലിയ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതിൽ ഏറ്റവും ഗുരുതരമായ കാര്യം എന്ന് പറയുന്നത് വിദ്വേഷ യൂട്യൂബറായ സാജൻ സക്കറിയയെ രക്ഷിക്കാൻ വേണ്ടി രണ്ട് കോടിയുടെ ഡീലുണ്ടാക്കി അതിൽ ഒന്നര കോടി കൈപ്പറ്റുകയും ഇനി അരക്കോടി കിട്ടാനിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ ആ കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുത്തു എന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. P V Anvar M L A എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ഉദ്യമവുമായി രംഗത്ത് വന്നത് എന്ന് നമുക്കറിയില്ല. ആർക്കെതിരിലാണ് താൻ തിരിഞ്ഞിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് കൃത്യമായ ബോധമുണ്ടോ ബോധ്യമുണ്ടോ എന്നും നമുക്കറിയില്ല. ഇപ്പോ നമ്മെ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിതാണ്: ജീവന് ഭീഷണിയുണ്ട്, തോക്ക് ലൈസൻസ് കിട്ടാൻ വേണ്ടി അപേക്ഷ കൊടുത്തു എന്നതാണ് വാർത്ത.
കുലംകുത്തി എല്ലാ കാലത്തും കുലംകുത്തി തന്നെയായിരിക്കും എന്ന് കേരളത്തിൽ അറിയപ്പെട്ട ഒരു ആപ്തവാക്യമായി നിലനിൽക്കുന്നുണ്ട്. കുലംകുത്തികൾക്ക് എല്ലാവർക്കും പാഠമാകുന്ന രൂപത്തിൽ അൻപത്തൊന്ന് വയസ്സായ ഒരാളെ അൻപത്തൊന്ന് പ്രാവശ്യം വെട്ടി മാതൃക കാണിച്ച ഒരു പാർട്ടി അൻവറിന് അൻപത്തിയേഴ് വയസ്സായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ആറ് വെട്ടുകൂടി കൂടുതൽ വെട്ടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിലെ ഏത് ഡി ജി പിമാർക്കും സ്വതന്ത്രമായി അധികാരം കൈയാളാൻ സാധ്യമാവുകയോ ഭരണകൂടത്തിന്റെ ഒത്താശയില്ലാതെ തൻ്റെ ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നത് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആളുകളാണ് കൃത്യമായി പറയേണ്ടത്. എൻ്റെ ചെറിയ ബുദ്ധിയിൽ എനിക്ക് മനസ്സിലാവുന്നത്, വകുപ്പ് മന്ത്രിയുടെ ഒത്താശയോ പിന്തുണയോ ഇല്ലാതെ വകുപ്പ് മന്ത്രി ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയെ അതിന് നിയ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തെ ഇപ്പോ നിയമ നടപടിക്ക് വിധേയമാക്കിയിട്ടൊക്കെ ഉണ്ട്. ഏതായാലും അദ്ദേഹവും സ്വതന്ത്രമായി അങ്ങനെ കാര്യം നിയന്ത്രിക്കുകയില്ല. ഏറ്റവും മുകളിലുള്ള ക്യാപ്റ്റന്റെ അറിവോടുകൂടിയല്ലാതെ, ക്യാപ്റ്റന്റെ മൗനാനുവാദമെങ്കിലും ഇല്ലാതെ ഒരു വിഭാഗം ആളുകൾക്കും ഇത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അപ്പോ അൻവർ പുറത്തുവിട്ട വാർത്ത നമ്മൾ സാധാരണക്കാരായ ആളുകളെ ഞെട്ടിക്കുന്ന വാർത്തയാണെങ്കിൽ ഭരണകൂട മേലാളന്മാർക്ക്, ഭരണസാരഥികൾക്ക് ഇതൊരു പുതുമയുള്ള വാർത്തയല്ല. പക്ഷേ ഇതങ്ങനെ പുറത്തു പറയാൻ കൊള്ളാത്ത വാർത്തയാണ് എന്നവർക്കറിയാം. അതുകൊണ്ട് ആദ്യം എം എൽ എ ശ്രീ അൻവറിനെ സദ്ഗുണ പാഠശാലയിലേക്ക് പറഞ്ഞയക്കുകയാണ് വേണ്ടത് എന്ന അർത്ഥത്തിലുള്ള പ്രസ്താവനയുമായിട്ടാണ് പാർട്ടി സെക്രട്ടറി രംഗത്ത് വന്നത്. ഇതിനെ തീർത്തും നിഷേധിച്ചുകൊണ്ടാണ് ക്യാപ്റ്റന്റെ പ്രതികരണം ആദ്യത്തിലുണ്ടായത്. പക്ഷേ വിഷയം കത്തിപ്പടരുകയും അത് സീരിയസ് ആയി കേരള ജനത ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ മാധ്യമങ്ങൾ കൊണ്ടുപിടിക്കുകയും മാധ്യമങ്ങളുടെ ഒരവസ്ഥ ഇതിനേക്കാൾ എരിവുള്ള ഏതെങ്കിലും ഒരു വാർത്ത വരുന്നത് വരെ ഇതിന് അവർ പ്രാധാന്യം നൽകുകയുള്ളൂ. ഇനി ബോധപൂർവം തന്നെ ആരെങ്കിലും ഇതിനേക്കാൾ കുറച്ചുകൂടി എരിവും പുളിവുമുള്ള ഒരു വാർത്ത പടച്ചുവിട്ടാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെയോ, ഇനിയിപ്പോ പത്താം തീയതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ പത്താം തീയതിക്ക് ശേഷമെങ്കിലും അൻവർ തമസ്കരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതുകൊണ്ട് അൻവർ ഉയർത്തിവിട്ട വിഷയം തമസ്കരിക്കപ്പെടാൻ പാടില്ല. അത് പൊതുസമൂഹം ഏറ്റെടുക്കുകയും കേരള പോലീസിനെ ശുദ്ധീകരിക്കാൻ ആവശ്യമായ, കേരള പോലീസിനെ ശുദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തെ ഒരു ബി ജെ പി അനുകൂല സംസ്ഥാനമാക്കി മാറ്റുവാനുള്ള എല്ലാ ഗ്രൗണ്ട് വർക്കുകളും പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കിക്കഴിഞ്ഞിരിക്കുകയാണ് ഇത്തരം ആളുകൾ. അവർ അതിൻ്റെ ഫലം കൊയ്യാനുള്ള ഒരു ശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലെങ്കിലും അതിന് തടയിടാൻ സാധ്യമായിട്ടില്ലെങ്കിൽ കേരളം കനത്ത വില നൽകേണ്ടി വരും. പൂരം കലക്കി സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ ആവശ്യമായ സംവിധാനം ഒരുക്കി കൊടുത്തു എന്നതാണ് ഇപ്പോൾ പറയുന്നത്. പൂരം കലങ്ങുമ്പോഴേക്ക് കുറെ ആളുകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് മാത്രമല്ല, വോട്ട് ഷെയർ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടല്ല അധികം സുരേഷ് ഗോപിക്ക് പോയിട്ടുള്ളത് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്നവർ പറയുന്നത്. കോൺഗ്രസിന്റെ വോട്ടാണ് ഗണ്യമായി കുറഞ്ഞിട്ടുള്ളത്. അപ്പോ പൂരം കലക്കിയാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കോൺഗ്രസ്സുകാരെയാണ്. അങ്ങനെ വല്ല കാര്യമുണ്ടോ? എന്താണ് ഇതിന്റെ അകങ്കഥകളൊന്നും എന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും അൻവർ പുറത്തുവിട്ട വാർത്ത പൂരം കലക്കിയത്, പൂരം കലക്കാൻ നേതൃത്വം കൊടുത്തത് അജിത് കുമാറും അതേപോലെ തന്നെ പൂരം കലക്കിയതിന്റെ പ്രതിഫലനമാണ് സുരേഷ് ഗോപിയുടെ വിജയവും എന്നാണ്. Party secretary E P Jayarajan പുറത്തു പോയിരിക്കുന്നു. ആർ എസ് എസുമായി ഉണ്ടാക്കിയിട്ടുള്ള ഡീലിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ഭാഗത്ത് പാർട്ടി ഉന്നത നേതാക്കന്മാരായ ആളുകൾ ഇത്തരം ഡീലുകൾ ഉണ്ടാക്കുന്നു, അവ പുറത്തു വരുമ്പോൾ അവരെ പുറത്താക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നു. ഇനി ഇ പി ജയരാജൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെ കുറിച്ച് കൊള്ളയുള്ള ഗോസിപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും കേരളത്തെ സംഘപരിവാറിന്റെ വിളനിലമാക്കി മാറ്റുവാനുള്ള പരിശ്രമം നടത്തുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തെ, എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കേണ്ടത് ഇവിടെയുള്ള ഭരണഘടനാ സംരക്ഷകരായ ഭരണ നേതാക്കന്മാരാണ്. അവർക്കതിൽ ആശങ്കയില്ലാത്ത സാഹചര്യം, നാല് വോട്ടുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലികമായ തങ്ങളുടെ ചില നേട്ടത്തിനു വേണ്ടി കേരളത്തെ കുരുതി കൊടുക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നതെങ്കിൽ അത് പൊറുക്കപ്പെടാത്ത പാതകമായിരിക്കും എന്ന് തിരിച്ചറിയാൻ സാധ്യമാകേണ്ടതുണ്ട്. ജനാധിപത്യത്തിലെ സർവോന്നതമായ അധികാരികൾ ജനങ്ങൾ തന്നെയാണ്. ജനങ്ങൾ ഇത് ഏറ്റെടുക്കേണ്ട വണ്ണം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരു ഭരണാധിപനും ഒരു ക്യാപ്റ്റനും പിടിച്ചു നിൽക്കാൻ സാധ്യമാവുകയില്ല എന്ന് നമുക്കറിയാം. ആ അർത്ഥത്തിൽ ഈ വിഷയത്തെ ജനങ്ങൾ ഏറ്റെടുക്കുകയും സാജൻ സക്രിയെ പോലെയുള്ള അതേപോലെയുള്ള കൃമികീടങ്ങളെ കേരളീയ സാമൂഹിക മണ്ഡലത്തിൽ നിന്നും തൂത്തെറിയുകയും അവർക്കൊക്കെ അർഹമായ പ്രതലങ്ങൾ, സെൻട്രൽ ജയിലാണെങ്കിൽ സെൻട്രൽ ജയിൽ, സബ് ജയിലാണെങ്കിൽ സബ് ജയിൽ തുടങ്ങിയവ അവർക്കൊക്കെ അർഹമായ അവരുടെ യഥാർത്ഥ സ്ഥാനങ്ങളിലേക്ക്, അവരുടെ യഥാർത്ഥ ഗൃഹങ്ങളിലേക്ക് അത്തരക്കാരെ പറഞ്ഞയക്കുവാനും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുത്തിട്ടില്ലെങ്കിൽ കേരളം കൈവിട്ടു പോകാൻ പോവുകയാണ് എന്ന ഒരു മുന്നറിയിപ്പ്, എന്ന ഒരു ഒരു ദീർഘവീക്ഷണം ഈ മലയാളികളായ മുഴുവൻ ആളുകൾക്കും ഉണ്ടാകേണ്ട അവസരം, ഉണ്ടാകേണ്ട സന്ദർഭം സമാഗതമായിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.